പൊന്നൂസേ, എത്ര നേരം എന്നോട് ഞാൻ ഈ മുറ്റം നടിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ എന്തങ്ങനെ കുത്തിരിക്കണേ?
എന്താ അമ്മ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്? അച്ഛനുണ്ടാവും അമ്മ നിങ്ങളോട് നല്ല സ്നേഹത്തിനാണല്ലോ നിൽക്കുന്നത്.
അമ്മേ? ആരമ്മ? ഞാനെങ്ങനെ എന്റെ അമ്മാവല്?
അച്ഛൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അമ്മയാണ്.
ഓ, എന്റെ അമ്മ, എന്റെ അമ്മ ആവായിട്ട് എനിക്ക് കുഴപ്പം. എന്റെ കുട്ടീണ്ട്, ഞാൻ എനിക്ക് കഴിഞ്ഞാൽ മതി. അല്ല, എന്റെ അമ്മ ആവാനും നിന്നെ കിട്ടൂല.
എന്നോട് അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്റെ അമ്മയാണെന്ന്. അച്ഛൻ വന്ന ഞങ്ങൾ കാണിക്കണൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞെടുക്കോ? ഇജ്ജ് പറഞ്ഞെടുക്കെങ്കിൽ ഇന്ന് എനിക്ക് ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാനൊക്കെ തരില്ല. നോക്കിക്കോ, ഇജ്ജ് ഇരുന്ന് പട്ടിണി കിടക്ക്. എന്നിട്ട് ചെയ്തോണ്ട് വേഗം വേഗം ചെയ്യേ. നിന്ന് മോങ്ങാതെ ആ പാത്രം കണ്ടിട്ട് വേഗം കഴുകിക്കൂടെ. നല്ല വൃത്തിയിൽ ചെയ്തട്ടോ.